പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജാനകിയുടെ ചതിയൊടുവിൽ കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് ഇപ്പോൾ അഭി. ജാനകി ഇത്രയും നാൾ നകുലിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനഃപൂർവ്വമാണ് മറച്ചു വച്ചിരുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് അഭി മുന്നിലേക്ക് കടന്നു വന്ന്, നീ എന്നെ ഇത്രയും നാൾ ചതിക്കുകയായിരുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. അല്ല, ഞാൻ നകുലിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷേ നല്ല ഒരു അവസരം എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ടാണ്. ദയവായി അഭിയേട്ടൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇനി എന്ത് തെറ്റിദ്ധരിക്കാനാണ്? എല്ലാ കാര്യവും നകുലൻ എന്നോട് പറഞ്ഞിരുന്നു. നീ എന്നോട് സത്യങ്ങൾ പറയും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നീ എന്നെ ചതിച്ചു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, അഭിയോട് ഇതോടെ മാപ്പ് പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. Do like, share and subscribe.